ശ്രദ്ധേയമായ സിനിമകൾ പല കാലങ്ങളിലായി റീ റിലീസിന് എത്തിക്കുന്നത് ഹോളിവുഡിൽ മുൻപേയുള്ള കാര്യമാണെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ സമീപ വർഷങ്ങളിലാണ് ഇതൊരു ട്രെൻഡായി രൂപപ്പെട്ടത്. ഈ ട്രെൻഡ് പിന്തുടർന്ന് മലയാളത്തിലും സൂപ്പർ താര ചിത്രങ്ങൾ റീ റിലീസ് ചെയ്യപ്പെട്ടു. ഇപ്പോഴിതാ റീ റിലീസ് ചിത്രങ്ങളുടെ എണ്ണത്തിൽ ഞെട്ടിക്കാനൊരുങ്ങുകയാണ് ബോളിവുഡ് താരം ആമിർ ഖാൻ. ഒന്നും രണ്ടുമല്ല, ആമിറിന്റെ 22 ചിത്രങ്ങളാണ് ഒറ്റയടിക്ക് തിയേറ്ററുകളിൽ വീണ്ടും എത്താൻ പോകുന്നത്. ആമിർ ഖാന്റെ 60-ാം പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി രാജ്യത്തെ പ്രമുഖ മൾട്ടിപ്ലക്സ് ശൃംഖലയായ PVR INOX ആണ് ചിത്രങ്ങളുടെ റീ റിലീസ് നടത്തുന്നത്. രാജ്യമൊട്ടാകെയുള്ള തങ്ങളുടെ തിയേറ്ററുകളിൽ നാളെ മുതൽ 27 വരെ നീളുന്ന രണ്ടാഴ്ചകളിലായി സംഘടിപ്പിക്കപ്പെടുന്ന ആമിർ ഖാൻ ഫിലിം ഫെസ്റ്റിവലിന്റെ ഭാഗമായാണ് ഈ റീ റിലീസ് നടക്കുന്നത്. സിനിമ കാ ജാദൂഗർ എന്നാണ് ഫെസ്റ്റിവലിന് പേരിട്ടിരിക്കുന്നത്. പല കാലങ്ങളിലായി ആമിർ നായകനായ ശ്രദ്ധേയമായ സിനിമകളാണ് റീ റിലീസ് ചെയ്യപ്പെടാൻ പോകുന്നത്. എല്ലാ ചിത്രങ്ങളും ഇല്ലെങ്കിലും ചില ചിത്രങ്ങൾ കേരളത്തിലെ PVR ശൃംഖലയിലും കാണാനാകും.